സന്ധിവേദന ജീവിതത്തെ തളർത്തിക്കളയുകയും ദൈനംദിന ജീവിതത്തെ ബാധിക്കുകയും ചെയ്യുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ, ഉളുക്ക്, ചതവ് അല്ലെങ്കിൽ സമ്മർദ്ദം എന്നിവ മൂലം സന്ധിവേദന വരാം. അണുബാധകൾ മൂലവും സന്ധിവേദന ഉണ്ടാകാം. സന്ധികളിൽ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടുന്നത് മൂലവും വേദന ഉണ്ടാകാം. ഗുരുതരമായൊരു പ്രശ്നമാണ് ബോൺ ക്യാൻസർ. ബോൺ ക്യാൻസർ അനുഭവിക്കുന്നവരിലും സന്ധിവേദന തുടർച്ചയായി കാണപ്പെടുന്നു. സന്ധികളിലുണ്ടാകുന്ന കടുത്ത വേദനയാണ് പ്രധാന ലക്ഷണം. സന്ധികൾക്കു ചുറ്റും വീക്കവും അനുഭവപ്പെടാം. കൈകാലുകൾ ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാം. വേദനയുള്ള ഭാഗത്ത് ചുവപ്പ് നിറം തടിച്ചു വരാം. രോഗപ്രതിരോധ ശേഷി കുറയുമ്പോഴും സന്ധിവേദന അനുഭവപ്പെടാം. തുടർച്ചയായി കാണുന്നത് സന്ധിവാതത്തിനുള്ള ഒരു ലക്ഷണവുമാകാം. ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ ഒരു പരിധിവരെ സന്ധിവേദന കുറയ്ക്കാം. അമിതഭാരമാണെങ്കിൽ ഭാരം കുറയ്ക്കുക, സമ്മർദ്ദം ഒഴിവാക്കുക, ചെറിയ വ്യായാമങ്ങൾ ശീലിക്കുക, നന്നായി വിശ്രമം ആവശ്യമാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. നിരന്തരമായി കടുത്ത വേദന അനുഭവപ്പെടുക, സന്ധികളിൽ വീക്കവും ചുവപ്പ് നിറവും കാണപ്പെടുക, പനി അനുഭവപ്പെടുക എന്നിവ കണ്ടാൽ ഉടൻ തന്നെ ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിനെ സമീപിക്കണം. സന്ധിവേദന തുടക്കത്തിൽ തന്നെ ചില ഒറ്റമൂലി കൊണ്ട് സുഖപ്പെടുത്താം. ഒരു ഒറ്റമൂലി പരിചയപ്പെടാം. വെളിച്ചെണ്ണയും നാരങ്ങാനീരും തുല്യ അളവിലെടുത്ത് ചൂടാക്കുക. ഇളം ചൂടോടെ സന്ധിവേദന ഉള്ള ഭാഗത്ത് പുരട്ടുക. ലളിതമായ ഒറ്റമൂലിയാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. നിങ്ങൾ രേഖപ്പെടുത്തുന്ന നിങ്ങളുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്കും അറിവ് പകരാൻ സഹായിക്കും. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്കും എത്രയും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.